അത്യന്തം ദുഃഖകരമായിട്ടുള്ള വാർത്തയാണ്. 2000 വർഷത്തെ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ വലിയ ചരിത്രം കുറിച്ച മാർപ്പാപ്പയാണ് കടന്നു പോകുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പാവങ്ങളുടെ മാർപ്പാപ്പ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രത്യേകിച്ച് മൂന്നാം ലോക രാജ്യങ്ങൾക്കിടയിൽ വലിയ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയ അർജന്റീനയിൽ നിന്ന് വരുന്ന ബെർഗോളിയോ എന്ന കർദിനാളാണ് പിന്നീട് മാർപ്പാപ്പയായിട്ട് മാറിയത്. 12 വർഷം നീണ്ട മാർപ്പാപ്പയുടെ ഈ ഔദ്യോഗിക ജീവിതത്തിൽ വലിയ തരത്തിൽ ലോകത്തെ കത്തോലിക്ക സഭയെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളെടുത്തു. പലപ്പോഴും മറ്റു പലർക്കും സ്വീകാര്യമല്ലാത്ത കാര്യങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ, പ്രത്യേകിച്ച് ഉക്രൈൻ യുദ്ധത്തിനെതിരെ ഇസ്രായേൽ പാലസ്തീനിൽ നടത്തിയ ആക്രമണത്തെ ഏറ്റവും ശക്തമായ ഭാഷയിൽ അപലപിക്കുക മാത്രമല്ല യുദ്ധം നിർത്തണമെന്ന് അതിശക്തമായിട്ട് ആവശ്യപ്പെടുകയും ചെയ്ത മാർപ്പാപ്പ. ഏറ്റവും കൂടുതൽ നമ്മൾ അത്ഭുതപ്പെടുത്തിയത് ഈസ്റ്റർ ദിനത്തിൽ വന്ന് 35,000 വരുന്ന വിശ്വാസികളെ കണ്ട് അവർക്ക് അവരെ കൈവീശി കാണിച്ചുകൊണ്ടാണ് അത് സംസാരിച്ചത് എന്ന് മാത്രമല്ല, അത് കഴിഞ്ഞ് പിറ്റേ ഒരു ദിവസം കഴിയുമ്പോൾ മാർപ്പാപ്പ കടന്നു പോകുന്നു. അപ്പൊ ഈസ്റ്റർ ദിനത്തിൽ ഒരുപക്ഷെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഈസ്റ്റർ യേശുക്രിസ്തുവിന്റെ ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസമാണ്. ആ ദിനത്തിൽ വന്ന് ഒരുപക്ഷെ കുർബാന ചെല്ലാൻ പറ്റിയില്ല. കുർബാന ചെല്ലാൻ പറ്റിയില്ലെങ്കിൽ പോലും അവർ ചെയ്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ സിറ്റി ആൻഡ് the world എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആശീർവാദം നൽകി. ആ ആശീർവാദം നൽകുന്ന ചടങ്ങാണ് പങ്കെടുത്ത ശേഷമാണ് കടന്നുപോയത്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു ലോകത്തെ മുഴുവൻ ആശങ്കയിലാഴ്ത്തുന്ന, സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ് ഉണ്ടായിട്ടുള്ളത്.